സ്നേഹനിധിയായ ഈശോയ്ക്ക് അമ്മ മാതാവിനും ഒരായിരം നന്ദി. എൻ്റെ പേര് മകുൽഷ, എൻ്റെ ചാച്ചനാണ്, പേര് ജോർജ്. ഞങ്ങൾ വയനാട്ടിൽ നിന്നാണ് വരുന്നത്. ഞങ്ങൾ ഒരു 10 വർഷം മുന്നേ ഒരു സ്ഥലം വാങ്ങിക്കുകയുണ്ടായി. വിൽക്കാനുള്ള ആവശ്യത്തിന് വേണ്ടി വാങ്ങിച്ചതാണ്. എന്നാൽ ആ സമയത്ത് ഞങ്ങൾ വാങ്ങിച്ചതിന് ശേഷം അതിൻ്റെ ബാക്കി ടാക്സും കാര്യങ്ങളൊക്കെ അടക്കാൻ ചെന്നപ്പോഴാണ് ഞങ്ങൾക്ക് മനസ്സിലാവുന്നത് ആ സ്ഥലത്തിൻ്റെ റെക്കോർഡുകളൊന്നും പലതിലും ശരിയായിട്ടല്ല ഞങ്ങൾക്ക് നൽകപ്പെട്ടിരുന്നതെന്ന്. അപ്പോൾ അതിനുശേഷം ഞങ്ങൾ പലതവണ നമ്മൾ അതിൻ്റെ ഓഫീസുകളിലൊക്കെ കയറി ഇറങ്ങി ആ പേപ്പറുകൾ ശരിയാക്കാൻ വേണ്ടിയിട്ട് പല ശ്രമങ്ങളും നടത്തി. എന്നാൽ ഒരു വിധത്തിൽ അത് നമുക്ക് ശരിയായി കിട്ടുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ 2021 ചാച്ചൻ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. ഈ ഒരു കാര്യം പ്രത്യേകമായിട്ട് മാതാവിൻ്റെ സന്നിധിയിൽ മാതാവിന് മധ്യസ്ഥ സമർപ്പിച്ച് പ്രാർത്ഥിച്ചു. അങ്ങനെ 3 തവണ അതിനുശേഷം ഇവിടെ വന്ന് ഉടമ്പടി പുതുക്കുകയും ചെയ്തു. മൂന്നാമത്തെ തവണ ഉടമ്പടി പുതുക്കിയതിന് ശേഷം നമുക്ക് ആ സ്ഥലത്തിൻ്റെ റെക്കോർഡുകളെല്ലാം ശരിയായി കിട്ടി. ഇപ്പോൾ ആ സ്ഥലത്തിന് നമുക്ക് യാതൊരു പ്രശ്നങ്ങളുമില്ല. ടാക്സ് അടയ്ക്കാനോ ബാക്കി ഒരു കാര്യങ്ങൾക്ക് യാതൊരു പ്രശ്നങ്ങളുമില്ല. ഇപ്പം ഞങ്ങൾ ആ സ്ഥലം വിറ്റ് കിട്ടാൻ വേണ്ടിയിട്ട് മാതാവിനോട് പ്രാർത്ഥിക്കുകയാണ്. മാതാവിന് ഒരുപാട് നന്ദി പറയുന്നു. ഇനിയൊരു സാക്ഷ്യം എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ കുടുംബ സ്വത്ത് വീതം സംബന്ധിച്ചുള്ളതാണ്. ഞങ്ങളുടെ കുടുംബ സ്വത്ത് വീതം വെച്ചിട്ട് ഏകദേശം 25 വർഷത്തോളമായി. ഒരു ഭാഗം മാത്രം നമുക്കത് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അവർ ആ ഭാഗം അവരൊന്നും ചെയ്യുന്നില്ല, പക്ഷെ നമുക്കത് എഴുതി തന്നിട്ടുണ്ടായിരുന്നില്ല. ആ ഒരു കാര്യവും മാതാവിൻ്റെ മധ്യസ്ഥയെ പ്രത്യേകമായി സമർപ്പിച്ച് ഞങ്ങൾ പ്രാർത്ഥിച്ചു. അതിൻ്റെ ഫലമായിട്ട് 2 മാസം മുന്നേ അവർ തന്നെ നമ്മളോട് ഇങ്ങോട്ട് സമീപിച്ച് ആ സ്ഥലം എഴുതി തരാമെന്ന് പറയുകയും കഴിഞ്ഞ മാസം ആ ഒരു സ്ഥലം, ആ ഒരു ഭാഗം ഞങ്ങൾക്ക് ആധാരം ചെയ്ത് തരുകയും ചെയ്തു. ഈശോയ്ക്ക് ഒത്തിരി നന്ദി പറയുന്നു. ഇനി ഒരു സാക്ഷ്യം എനിക്ക് വേണ്ടിയിട്ട് തന്നെയുള്ളതാണ്. ഞാൻ കഴിഞ്ഞ ഓഗസ്റ്റിൽ PhD thesis submit ചെയ്തു. അതിനുശേഷം എൻ്റെ ഡിഫൻസിനുള്ള പ്രോസസ്സിങ് നടക്കുന്നതേ ഉള്ളൂ. ആ സമയം തൊട്ട് ഞാൻ പല സ്ഥലങ്ങളിലും ജോലിക്കായിട്ട് അപ്ലൈ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷേ ഇവിടുന്ന് ഒരു ഇൻ്റർവ്യൂ കോൾ പോലും വരുന്നുണ്ടായിരുന്നില്ല. ആ കാര്യവും ചാച്ചൻ ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുമ്പോൾ പ്രത്യേകമായി എനിക്ക് വേണ്ടി സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. അതിൻ്റെയൊക്കെ ഫലമായിട്ട് ഇന്നലെ ഉച്ച കഴിഞ്ഞ് എനിക്കൊരു അപ്പോയിൻമെൻറ്റ് ലെറ്റർ വന്നു. ഇൻ്റർവ്യൂ ഒന്നും ഉണ്ടായിരുന്നില്ല. ഡയറക്റ്റായിട്ട് എനിക്ക് അപ്പോയിൻമെൻറ്റ് ഓർഡർ തന്നെയാണ് വന്നിരിക്കുന്നത്. ഈ വരുന്ന ആഴ്ച ഞാനതിന് ജോയിൻ ചെയ്യാൻ വേണ്ടി പോവുകയാണ്. ഈശോയ്ക്ക് ഒരുപാട് നന്ദി. അമ്മ മാതാവിന് ഒരുപാട് നന്ദി.
സുഭാഷിതങ്ങൾ 1:33. എൻ്റെ വാക്ക് ശ്രദ്ധിക്കുന്നവൻ സുരക്ഷിതനായിരിക്കും, അവൻ തിന്മയെ ഭയപ്പെടാതെ സ്വസ്ഥനായിരിക്കും. ഈ അപ്പച്ചനും മോളും കർത്താവിൻ്റെ തിരുസന്നിധിയിൽ നന്ദിയോടുകൂടി അവരുടെ ജീവിതത്തിലെ 3 പ്രധാന കാര്യങ്ങൾക്ക് ലഭിച്ച സംരക്ഷണത്തിന്, അനുഗ്രഹത്തിന് നന്ദി പറയുകയാണ്.
ആദ്യത്തേതൊരു പുരയിടത്തിൻ്റെ ടാക്സ് ഒന്നും അടക്കാനാവാതെ ക്ലേശിച്ച് കുറേ നാളായി, 10 വർഷത്തോളമെന്ന് കരുതുന്നു. മുന്നോട്ട് പോയപ്പോൾ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തതിന് ശേഷം അത്ഭുതകരമായി എല്ലാ തടസ്സവും മാറി ആ വസ്തു ക്രമപ്പെടുത്തി കിട്ടുവാനായിട്ട് സാധിച്ചതിനെക്കുറിച്ചാണ്. രണ്ടാമത്തത്, ഭാഗോടമ്പടിയിലൊരു ഭാഗം ലഭിക്കുവാനുള്ളത് പല നാളുകൾ പരിശ്രമിച്ചിട്ടും കിട്ടാതിരുന്നു. അത് ചോദിച്ചാൽ കലഹമാകുമെന്ന് കരുതി മാറി നിന്നു. എന്നാൽ അത് ഒത്തിരി വീടിന് ആവശ്യമായിട്ടുള്ള ഒരു കാര്യവുമായിരുന്നു. എല്ലാ തടസ്സങ്ങളും മാറ്റി കൃത്യമായിട്ട് ഭാഗോടമ്പടിയുടെ ആ ഒരു ഭാഗം കുടുംബത്തിന് ലഭിച്ചതിനെക്കുറിച്ചും അവർ വലിയ സന്തോഷത്തോടു കൂടി അമ്മ മാതാവിന് നന്ദി അർപ്പിക്കുകയാണ്. മോൾ പഠിച്ച 6 മാസം കഴിഞ്ഞും ജോലിയൊന്നുമില്ലാതെ ക്ലേശിച്ചിരുന്നപ്പോഴാണ് അമ്മ മാതാവിൻ്റെ തിരുനടയിൽ ഈ നിയോഗം സമർപ്പിക്കുന്നത്. അവൾ വലിയ സന്തോഷത്തോടെ ഇന്നലെ ലഭിച്ച ആ അപ്പോയിൻമെൻറ്റിന് കൂടി അമ്മ മാതാവിന് നന്ദി പറയുവാൻ ഈ ആലയത്തിൽ എത്തിയിരിക്കുന്നു. പ്രിയമുള്ളവരെ, വിവിധങ്ങളായ പ്രശ്നങ്ങളാണ്. ഓരോ പ്രശ്നത്തിലും അമ്മയുടെ ഇടപെടലുകൾ എത്ര സുന്ദരമായിട്ട് അമ്മയെ വിളിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ഇത്ര ദൂരം ഇവിടെ എത്തി കൃപാസനം അമ്മയുടെ തിരുനടയിൽ ഒരു അപേക്ഷ കൊടുത്താൽ ആ അപേക്ഷയ്ക്ക് അമ്മ മാതാവ് തിരുക്കുമാരനോട് പറഞ്ഞ് പരിഹാരമുണ്ടാക്കിത്തരും എന്ന പൂർണ്ണ ബോധ്യമാണ് ഈ മക്കളെ ഇത്ര ദൂരം സഞ്ചരിച്ചിവിടെ എത്തുവാനും നിയോഗം സമർപ്പിച്ച് ഉടമ്പടിയെടുത്ത് ജീവിക്കുവാനും പ്രാപ്തരാക്കുന്നത്. അവൻ പറയുന്നത് പോലെ ചെയ്യുമെന്ന യോഹന്നാൻ 2:5 നമ്മൾ ആഗ്രഹത്തോടെ വായിച്ച് പ്രാർത്ഥിക്കുന്ന അതേ വചനം, ഉടമ്പടിയുടെ മർമ്മം ഇവർ അറിഞ്ഞുകൊണ്ട് ഉടമ്പടി ജീവിതത്തിൽ സന്തോഷത്തോടെ ആയിരിക്കുമ്പോൾ ഓരോരോ കാര്യങ്ങളും അത് വളരെ സുഗമമായി യാതൊരു പ്രശ്നങ്ങളുമില്ലാതെ പരിഹരിച്ചു കൊടുക്കുന്ന അമ്മയുടെ സംരക്ഷണമാണ് ഇവർ അനുഭവിച്ചു കൊണ്ടിരുന്നത്. അതിനെയാണ് ഈ കുടുംബം സാക്ഷ്യപ്പെടുത്തുക. പ്രത്യേകിച്ച് മകളുടെ ജോലിയുമായി ബന്ധപ്പെട്ട കാര്യവും അത് എങ്ങനെ നടക്കുമെന്നൊക്കെ ആശങ്കപ്പെട്ടിരുന്നപ്പോഴും അമ്മ മാതാവിൻ്റെ അരികിലേക്ക് കൊടുക്കുമ്പോൾ ചുരുക്കം ദിവസങ്ങൾക്കുള്ളിൽ അമ്മ മാതാവ് ഒരു നിയമനം നൽകി മകളെ സഹായിക്കുകയാണ്. പ്രിയമുള്ളവരെ, സമയച്ചുരുക്കത്തിൻ്റെ അമ്മ വലിയ പ്രശ്നങ്ങളെ നിസ്സാരമായി ഭാരങ്ങൾ ഏറ്റെടുത്ത് ജീവിതഭാരങ്ങളെ ലഘൂകരിച്ചു തരുന്ന അമ്മ, ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്ന നിയോഗങ്ങളുടെ മേൽ ദൈവിക സംരക്ഷണം നൽകി സഹായിക്കുന്ന അമ്മയുടെ വലിയ സാന്നിധ്യമാണ്, സഹായമാണ് ഈ മക്കളുടെ വാക്കുകളിൽ നമ്മൾ കണ്ടെത്തുന്നത്. നമ്മുടെ ജീവിതങ്ങളെ, നമ്മുടെ പ്രാരാബ്ധങ്ങളെ അമ്മയുടെ തിരുസന്നിധിയിലേക്ക് കൊടുത്തുകൊണ്ട് എന്നും പ്രവർത്തിക്കുന്ന അമ്മ, എന്നും സാന്നിധ്യം കൊണ്ട് സഹായിക്കുന്ന അമ്മ നമ്മുടെ കുടുംബത്തെയും നമ്മുടെ പ്രശ്നത്തിനുമേലും പരിഹാരം നൽകണമേ എന്ന് ആഗ്രഹത്തോടെ പ്രാർത്ഥിച്ചുകൊണ്ട് ഈ സാക്ഷ്യം കരഘോഷത്തോടു കൂടി നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.